തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പാറ 16-ാം വാർഡിൽ മത്സരിക്കുന്ന ശശികുമാറിന് കൂട്ടായ്മ സംഘടിപ്പിച്ച് പ്രദേശവാസികൾ. കൂട്ടായ്മ ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. യാന്ത്രികമായ ഒരു കൺവെൻഷൻ എന്നതിനപ്പുറത്ത് സർഗാത്മകമായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാടിനെ നയിക്കാനുതകുന്ന ഒരു നല്ല അന്തരീക്ഷം ഇവിടെ ഉണ്ട് എന്നത് നമുക്കെല്ലാം അറിയാം. കൺവെൻഷൻ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ മനുഷ്യരെയും ഒന്നിപ്പിക്കാനും മനുഷ്യ മനസ്സിനെ ആർദ്രമാക്കാനും ഉതകുന്ന നിലയിലുള്ള സംഗീത സാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളിവിടെ ഒത്തുചേരുന്നത്. ഈ അന്തരീക്ഷം ഇന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും ഒരുപോലെ നമുക്ക് കാണാനാകില്ല. ഇവിടെ ഇരിക്കുന്ന മനുഷ്യർ പല നിലയിൽ വ്യത്യസ്തരാണ്. എല്ലാവരും ഒരേ പ്രായക്കാരല്ല, എല്ലാവരും ഒരേ ജാതിയിൽപ്പെട്ടവരല്ല, ഒരേ മതത്തിൽപ്പെട്ടവരല്ല, ഒരേ സാമ്പത്തിക സ്ഥിതിയിലുള്ളവരല്ല. ആ വ്യത്യസ്തതകളും വൈവിധ്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും മനുഷ്യർ എന്ന നിലയിൽ ഇവിടെ ഒത്തുചേരാനും ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ പ്രക്രിയയിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാനും നല്ല നിലയിൽ സ്വീകരിച്ച് മുന്നോട്ട് പോകാനുമൊക്കെ തയ്യാറായിട്ടുള്ള നല്ല അന്തരീക്ഷത്തിൽ നടക്കുന്നൊരു യോഗമാണിത് എന്ന് വീണ്ടും സൂചിപ്പിക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അമ്പലപ്പാറ പഞ്ചായത്തിൽ 16-ാം വാർഡിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശശികുമാറിന് ഇടതുമുന്നണി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മുസ്തഫ അധ്യക്ഷനായി. ലതിക, രാമദാസ് മാസ്റ്റർ, ധരേഷ്, ഗൗരി ടീച്ചർ, ഷരീഫ്, മറ്റു വിശിഷ്ട വ്യക്തികളും സംസാരിച്ചു. തുടർന്ന് കലാവിരുന്നും നടന്നു.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.